നിലമ്പൂരിൽ പി വി അൻവറിന്റെ രാഷ്ട്രീയ വിശദീകരണ യോഗം അവസാനിച്ചിരിക്കുകയാണ്. ശിവദാസ് കന്മനം ചേരുന്നു അവിടെ നിന്നും. ശിവദാസ്, എന്തൊക്കെയാണ് PV ANVAR പൊതുജന മധ്യത്തിൽ പറഞ്ഞത്? പുതിയ തെളിവുകളൊന്നും ഹാജരാക്കിയില്ല, പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ആവർത്തിക്കുകയുമായിരുന്നല്ലോ കൂടുതലും.
തന്നെ പുതിയ തെളിവുകളൊന്നും തന്നെ അദ്ദേഹം പുറത്ത് വിട്ടിട്ടില്ല. നേരത്തെ പറഞ്ഞ കുറെ കാര്യങ്ങൾ അത് ആവർത്തിക്കുകയായിരുന്നു ഉണ്ടായത്. ആരുടെ കൂടെ നിൽക്കണം എന്നുള്ളതെല്ലാം തന്നെ പൊതുജനങ്ങളോട് ചോദിച്ച് താൻ പറയും എന്നാണ് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം. ഇനിയും ഇതുപോലുള്ള പൊതു സമ്മേളനങ്ങൾ നടത്തും, അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട ജനങ്ങൾ എന്ത് പറയുന്നു അതിന്റെ സർവേ നടത്തും, അതിനുശേഷമായിരിക്കും അത്തരത്തിൽ ഉള്ള കൂടുതൽ കാര്യങ്ങൾ തീരുമാനിക്കുക എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പ്രധാനമായും നേരത്തെ പറഞ്ഞ ആരോപണങ്ങൾ വീണ്ടും ആവർത്തിക്കുക എന്ന് മുൻപ് പറഞ്ഞ കുറെ വിഷയങ്ങളുണ്ടായിരുന്നു. രണ്ടര മണി മണിക്കൂറോളമാണ് ഇത്തരത്തിൽ ഈ ഒരു പ്രസംഗം, അദ്ദേഹത്തിൻ്റെതായ പ്രസംഗം നീണ്ടുപോയത്. മുൻപ് പറഞ്ഞ വിഷയങ്ങൾ, പരാതികൾ, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെല്ലാം തന്നെ വീണ്ടും അത് ആവർത്തിച്ചു. ഓരോന്നും അക്കമിട്ട് നിരത്തിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഭയപ്പെടുത്തിയാൽ മാളത്തിൽ പോയി ഒളിക്കില്ല എന്ന് പറഞ്ഞ് ഈ ഒരു പ്രസംഗത്തിലും അദ്ദേഹം മുൻപ് നൽകിയ പരാതികളുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിക്ക് നൽകിയതും അതോടൊപ്പം തന്നെ സർക്കാരിനെ വിമർശിക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ എല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ഇനി വരും ദിവസങ്ങളിൽ പൊതുയോഗമെല്ലാം തന്നെ നടത്തും. ആ പൊതുയോഗങ്ങളിൽ തന്നെ തനിക്ക് പറയേണ്ട കാര്യങ്ങൾ വിശദീകരിക്കും. ഇനി ഒരു തെളിവും പോലീസിന് നൽകില്ല. ഇനിയുള്ള വിശ്വാസം പൂർണ്ണമായും പൊതു ജുഡീഷ്യറിയിലാണ്. ജുഡീഷ്യറിയിൽ വേണമെങ്കിൽ ഒരു ലോ ലോറിയിൽ വരെ കൊണ്ടുപോയി തെളിവുകൾ നൽകും എന്ന് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം എടുത്തു പറഞ്ഞ മറ്റൊരു കാര്യം, താൻ പാർട്ടിക്ക് വേണ്ടിയാണ് ജീവിച്ചത്. എം എൽ എ ആയതിനു ശേഷം പോലും താൻ പാർട്ടിക്ക് വേണ്ടിയാണ് ജീവിച്ചത്. കാരണം രണ്ടായിരത്തി പതിനാറ് വരെ തനിക്ക് വലിയ സ്വത്ത് സമ്പാദ്യങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് ഇതെല്ലാം തകർന്നത്. താൻ സാമ്പത്തിക സ്രോതസ്സുകളെല്ലാം തന്നെ തകർന്നത് രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ്. താൻ പാർട്ടിയുടെ എം എൽ എ ആയതിനു ശേഷമാണ് അത്തരത്തിൽ തന്റെ സ്വത്തും സമ്പാദ്യവും എല്ലാം തന്നെ നഷ്ടപ്പെട്ടത്. ഞാൻ പാർട്ടിയെ ഒരിക്കലും തള്ളി പറഞ്ഞിട്ടില്ല. ഇപ്പോൾ നിലവിലുള്ള ഒരുപാട് അപ്രമാദിത്വം ഉണ്ടായിരുന്നു. അതായത് പോലീസിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ പാർട്ടിയുടെ നേതൃത്വത്തിന്റെ കുറെ പ്രശ്നങ്ങൾ, അങ്ങനെ നിരവധി വിഷയങ്ങളുണ്ട്. ഇതാണ് താൻ പറഞ്ഞത്. തുടക്കത്തിൽ ആ തുടക്കത്തിൽ ഇക്കാര്യങ്ങളെല്ലാം തന്നെ മുഖ്യമന്ത്രിയോട് അടക്കം ചൂണ്ടിക്കാട്ടിയിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നോ പാർട്ടിയുടെ ഭാഗത്തു നിന്നോ ഒന്നും തന്നെ അനുകൂലമായ ഒരു നിലപാടുകളും ഉണ്ടായിരുന്നില്ല. ഇതിനെ തുടർന്നാണ് താൻ വീണ്ടും വീണ്ടും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ ആവർത്തിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ അങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴും പിന്നീടും തുടർന്നും തനിക്ക് അനുകൂലമായ ഒരു ഇടപെടലോ ഒരു നിലപാടുകളോ ഒന്നും തന്നെ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല.
ശരി
അതോടെയാണ് താൻ പിന്നീട് ഇത് പൊതുജന സമൂഹത്തിന് മുമ്പിൽ ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറയുക എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പൊതുയോഗ
ശരി ശിവദാസ്, നിലമ്പൂരിൽ P V Anvar M L എയുടെ രാഷ്ട്രീയ വിശദീകരണ യോഗം അവസാനിച്ചിരിക്കുകയാണ്. സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് PV ANVAR സംസാരിച്ചത്. ശിവദാസ് കന്മനമാണ് വിവരങ്ങൾ നൽകിയത്.